ഡിയർ ഫ്രണ്ട്സ്, മുളക് വിളവെടുക്കാനായിട്ട് പോയതാണ്. അപ്പം ആ പോയ വഴിയിൽ രണ്ട് സലാഡ് വെള്ളരിയും വഴുതനങ്ങയൊക്കെ കിട്ടി. അതും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നോക്കിക്കേ, ഇത്രയും പഴുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉണക്കാനായിട്ടുള്ള മുളക് വിളവെടുക്കാവുള്ളൂ. നമുക്കത് നോക്കാം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ദാ നോക്കിക്കേ, ഒരു ദിവസം നമുക്ക് ഇത്രയും മുളക് വിളവ് എടുക്കാൻ സാധിച്ച്. ഇന്ന് വിളവെടുത്ത മുളകാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ വിളവെടുത്ത മുളക് വെയിലത്ത് എന്തായി എന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം വിളവെടുത്ത മുളകാണ്. ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇത് നിറം മങ്ങാതെ ഉണങ്ങുന്നതെന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഒരു 3 ദിവസത്തെ ഉണക്കായ മുളകാണിത്. കണ്ടോ, നമുക്ക് വിഷമില്ലാത്ത മുളക്, വറ്റൽ മുളക് കടുവറുക്കാനെങ്കിലും ഉപയോഗിച്ചൂടെ? എല്ലാവരും ഇതുപോലെ മുളക് വീട്ടിൽ ഉണക്കിയെടുക്കണം. ഞാനിവിടെ കഴിഞ്ഞ ദിവസം ഒരു 3/4 കിലോയോളം അത് പൊടിച്ചു.